ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജനയെ രക്ഷിക്കാൻ വേണ്ടി പൂജയും മധു ആൻറ്റിയും കൂടി അലക്സ് അച്ചായന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ അലക്സ് അച്ചായനെ അടിച്ച് പുറത്താക്കുകയാണ് അരവിന്ദൻ. എന്നിട്ട് അഞ്ജനയെ അടിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ ആ പേപ്പറിൽ, മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. പക്ഷേ അഞ്ജന ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. എന്നെ നിങ്ങൾ എത്ര ഉപദ്രവിച്ചിട്ടും കാര്യമില്ല, ഇനി അടിച്ചു കൊന്നാലും ശരി ഞാൻ ഈ മുദ്ര പേപ്പറിൽ ഒപ്പുവെക്കില്ല, എന്റെ ഏട്ടനോട് ചോദിക്കാതെ ഞാൻ ഒന്നും തന്നെ ചെയ്യില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും അരവിന്ദിന് നല്ല ദേഷ്യം വന്നിട്ട് അരവിന്ദ് നന്നായിട്ട് തന്നെ അഞ്ജനയെ അടിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജനയെ അടിക്കുന്ന ആ സമയത്ത് തന്നെയാണ് കേട്ടോ പൂജയും മധു ആൻറ്റിയും കൂടെ അവിടെ എത്തുന്നത്. എന്നിട്ട് മധു ആൻറ്റിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ അരവിന്ദനെ. അരവിന്ദനെ അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അഞ്ജനയുടെ ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ അരവിന്ദനെ അടിച്ച് ഒരു പരുവമാക്കുന്നത്. അങ്ങനെ അരവിന്ദന് മധു ആൻറ്റിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ മധു ആൻറ്റി പറയുന്നുണ്ട്, നിനക്കൊക്കെ ഭാര്യ എന്ന് പറഞ്ഞാലേ അടിക്കാനും ഇടിക്കാനും തൊഴിക്കാനും ഒന്നും ഉള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മധു ആൻറ്റിയും പൂജയും കൂടി അഞ്ജനയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജനയ്ക്കാണെങ്കിൽ പൂജയെ കാണുന്ന സമയത്ത് മോളെ പൂജ മോളെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. പൂജയാണെങ്കിലും അഞ്ജനയെ അമ്മ എന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അഞ്ജനയെയും കൂട്ടി പൂജ പിന്നെ നേരെ നന്ദഗോപന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അഞ്ജന ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് എങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മധു ആൻറ്റിയും പൂജയും കൂടി അവിടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടെ അന്വേഷിച്ചു. അപ്പോൾ അലക്സ് അച്ചായന്റെ വീട്ടിലേക്കാണ് പോയത്, അരവിന്ദനാണ് കൊണ്ടുപോയത് എന്നുള്ളതൊക്കെ ഡോക്ടർ വിശദമായി ഞങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അലക്സ് അച്ചായന്റെ വീട് എനിക്ക് അറിയാമായിരുന്നു. ആ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് അമ്മേ ഞാൻ ഇവിടേക്ക് വന്നത്, എന്റെ കണക്കുകൾ തെറ്റിയില്ല എന്നൊക്കെയാണ് കേട്ടോ പൂജ അഞ്ജനയോട് പറയുന്നത്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, മോളെ ഞാനിപ്പോൾ അവിടേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, അമ്മ ഇനി ഞങ്ങളുടെ കൂടെ വരണം, ഞാൻ പറയുന്നത് പോലെ അമ്മ ചെയ്യണം, ഇനി അമ്മയെ ഉപദ്രവിക്കാനൊന്നും ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞിട്ടാണ് പൂജ നന്ദഗോപന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് സ്നേഹസദനത്തിൽ നിന്നും ആരും കാണാതെ പ്രിയ നേരെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ചെടിച്ചട്ടി അങ്ങ് കുഴിച്ചെടുക്കുകയാണ്. ആ ചെടിച്ചട്ടിയിൽ പ്രിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറേ പേപ്പറുകളും ഫോണും ഒക്കെയാണ് കേട്ടോ അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് അത് മണ്ണിനടിയിൽ നിന്നും എടുത്ത ശേഷം അതിൽ നിന്നും എന്തോ ഒരു സാധനം എടുത്തിട്ട് വീണ്ടും പ്രിയ അതുപോലെ തന്നെ അതിൽ കുഴിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൂടിയിടുകയാണ്. എന്നിട്ട് പ്രിയ മനസ്സിൽ പറയുകയാണ്, ആ മധു ആൻറ്റി ഇവിടെ നിന്നത് പോയത് തന്നെ വലിയ ഭാഗ്യം, ഇനിയിപ്പോൾ മധു ആൻറ്റിയുടെ അതേ സ്വഭാവത്തിൽ തന്നെയാണ് ആ മല്ലിക ആൻറ്റിയും, അവരെയും സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയാണ് കേട്ടോ. അപ്പോൾ പ്രിയ ഇങ്ങനെ ചെയ്യുന്നതെല്ലാം തന്നെ വസന്തൻ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. വസന്തൻ പ്രിയയെ അത്രയ്ക്ക് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വസന്തനെ പ്രിയ കാണുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയ പോയി കഴിഞ്ഞ ശേഷം വസന്തൻ ആ നേരെ ചെടിച്ചട്ടിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയ എന്താണ് കുഴിച്ചിട്ടത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ആ മണ്ണ് മാറ്റിയ ശേഷം പ്രിയ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനം എന്താണെന്നുള്ളത് വസന്തൻ നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മല്ലിക വരുന്നത്. അപ്പോൾ മല്ലിക ചോദിക്കുന്നുണ്ട്, എന്താ വസന്ത എന്ന് ചോദിക്കുമ്പോൾ പ്രിയ വെറും പെരുങ്കള്ളിയല്ല, വല്ലാത്തൊരു പെരുങ്കള്ളി തന്നെയാണ്. അവളുടെ കള്ളത്തരമാണ് ഞാനിപ്പോൾ കണ്ടുപിടിച്ചത്. ഇവളിതിൽ ഈ ചടിച്ചട്ടിയിലാണ് അവൾ എന്തൊക്കെയോ പേപ്പറുകളും ഫോണും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അതും ഈ കവറിലാക്കിയിട്ടാണ് അവൾ കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്നാൽ ഇന്നോടെ തന്നെ അവളുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവന്നാലോ എന്ന് പറയട്ടോ മല്ലിക. അപ്പോൾ വസന്തം പറയുന്നുണ്ട്, അത് വേണ്ട, അവൾ നല്ല ബുദ്ധിയുള്ളവളാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കള്ളത്തരം ഇപ്പോൾ നമ്മൾ കണ്ടെത്തി എന്നുള്ളത് അവൾ മനസ്സിലാക്കേണ്ട. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് ഇവിടെ തന്നെ വെച്ചിരിക്കാം, എന്നിട്ട് നമ്മൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ നടക്കാം, അതാണ് നല്ലത്. എന്നിട്ട് വഴിയെ എല്ലാതും കൂടി ഒരുമിച്ച് അവൾ തെളിവ് സഹിതം എല്ലാം തന്നെ നിരത്താമെന്നൊക്കെ വസന്തം പിന്നീട് പറയാം കേട്ടോ. അങ്ങനെ പ്രിയയെ ഒറ്റയടിക്ക് തന്നെ അവളെ പിടികൂടാൻ പാടില്ല എന്നൊക്കെ വസന്തം മല്ലികയോട് പറയുകയാണ്. ഈ സമയത്ത് പൂജ മധു ആൻറ്റിയും കൂടിയിട്ട് അഞ്ജനയും കൂട്ടിയിട്ട് നന്ദൻ്റെ വീട്ടിലെത്താൻ കേട്ടോ. അങ്ങനെ നന്ദൻ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അഞ്ജനയെ കാണുന്ന സമയത്ത് നന്ദൻ അങ്ങനെ അറിയാതെ കണ്ണോട് കണ്ണ് നോക്കി നിന്ന് പോവുകയാണ്. ഞാൻ കാരണമാണ് അഞ്ജനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ള കുറ്റബോധം നന്ദന് വല്ലാതെ അങ്ങ് അലട്ടുകയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ വിഷമത്തോട് കൂടിയിട്ടാണ് അഞ്ജനയെ നോക്കി നിന്ന് പോകുന്നത്. അങ്ങനെ അഞ്ജനയാണെങ്കിലോ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടേക്ക് വന്ന് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് അഞ്ജന നോക്കി നിൽക്കുന്നത്. അങ്ങനെ നന്ദൻ അഞ്ജനയെ നോക്കി നിന്ന് പോകും. പൂജയ്ക്കും മധുവാൻറ്റിക്കും നന്ദൻ അഞ്ജനയെ നോക്കി നിന്ന് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ അഞ്ജന വീട്ടിലെത്തിയ കാര്യം അച്ചമ്മയൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ അച്ചമ്മ അരുണിമയും കൂട്ടിയിട്ട് താഴേക്ക് വരികയാണ്. എന്നിട്ട് അച്ചമ്മ അരുണിമയോട് പറയുകയാണ്, കണ്ടില്ലേ അരുണിമ, നിന്റെ ഭർത്താവിൻ്റെ ആദ്യ കാമുകിയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് തന്നെയാണ് കേട്ടോ അഞ്ജനയെക്കുറിച്ച് അച്ചമ്മ പറയുന്നത്. അങ്ങനെ അച്ചമ്മയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് അഞ്ജനയെ പിടിച്ച് ഉന്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജന നേരെ താഴെ വീഴുന്നൊക്കെയുണ്ട്. അച്ചമ്മ തള്ളിയതോടുകൂടി അഞ്ജന നേരെ താഴേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും മധു ആൻറ്റിയും പൂജയും കൂടി പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുണിമ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ കണ്ണ് നിറച്ച് കണ്ടോ, നിന്റെ ഭർത്താവിൻ്റെ ആദ്യ കാമുകിയാണ് ഇവൾ എന്നൊക്കെ പറഞ്ഞ് അഞ്ജനയെ മോശമായിട്ടാണ് കേട്ടോ വീണ്ടും അച്ചമ്മ സംസാരിക്കുന്നത്. പക്ഷേ അരുണിമയാണെങ്കിൽ അച്ചമ്മ പറയുന്ന വാക്കുകളൊന്നും അരുണിമ അങ്ങ് ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. അഞ്ജന ഒരു പാവമാണെന്നുള്ള കാര്യം അരുണിമയ്ക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അച്ചമ്മ പേടി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതും എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്നുള്ളതൊക്കെ അരുണിമയ്ക്ക് മനസ്സിലാവുകയാണ്. ഈ സമയം ജയിലിലേക്ക് അർജുൻ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷാജിയെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജയിൽ സൂപ്രണ്ടും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് അർജുനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയ ആ ഗുണ്ടയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അർജുനും ആ ജയിൽ സൂപ്രണ്ടും കൂടി ചെല്ലുന്നത്. അപ്പോൾ ഒപ്പം ഷാജി കൂടി ഉണ്ടാവും. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് രാത്രിയിൽ ഇവനാണ് ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നത്, ഇവനെ ആരാണ് അയച്ചത് എന്നുള്ള സത്യം ഇവന്റെ നാവ് കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്നൊക്കെ ഷാജിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഷാജിയോട്, ഇവനെ കൊല്ലണ്ട, അല്ലാതെ തന്നെ ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. ഇവന്റെ പുറകിൽ ആരാണെന്നുള്ളതും നമ്മളെ അന്ന് ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞയച്ചവർ ആരാണെന്നുള്ളത് ഇവൻ എപ്പോഴാണോ ആ സത്യം വെളിപ്പെടുത്തുന്നത് അതുവരെ ഇവനെ നിന്റെ കസ്റ്റഡിയിലാണ് സൂക്ഷിക്കേണ്ടത് എന്ന് ഷാജിയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ജയിൽ സൂപ്രണ്ടും ചൂടായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. നിന്റെ ദേഹം നോവണ്ട എന്നുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ആരാണ് നിന്നോട് ഈ ഒരു കൊട്ടേഷൻ ഏൽപ്പിച്ചത് എന്നുള്ള കാര്യമൊക്കെ നീ വ്യക്തമായിട്ട് തന്നെ പറയണമെന്ന് പറയുമ്പോൾ അയാൾ പിന്നെ നിവൃത്തിയില്ലാതെ വേദന സഹിക്കാൻ വയ്യാതെ സത്യം പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. എന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് ഇന്ന ആളാണെന്നുള്ളതൊക്കെ പറയുന്ന എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. അങ്ങനെ അർജുനെ അവിടെ വെച്ച് ഇല്ലാതാക്കാനും അർജുനെ ഉപദ്രവിക്കാനുമൊക്കെ പറഞ്ഞിരിക്കുന്നത് മറ്റാരുമായിരിക്കില്ല, കമ്മീഷണർ തന്നെയായിരിക്കും. കമ്മീഷണർ ആണ്ടവനോട് പറഞ്ഞത് പ്രകാരമായിരിക്കും കേട്ടോ ആണ്ടവൻ ജയിലിൽ വന്ന് കണ്ട് ഇങ്ങനെയൊരു കാര്യം ആ ഗുണ്ടയോട് പറയുന്നത്. അങ്ങനെ ആ ഒരു സത്യം കൂടി പുറത്തു വരികയാണ് കേട്ടോ. അങ്ങനെ പ്രിയയുടെ നാടകം പൊളിഞ്ഞു വീഴുന്ന എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. അങ്ങനെ വസന്തൻ ഒരുപാട് തെളിവുകൾ പ്രിയക്കെതിരെ കണ്ടെത്തുകയും ഇനി അർജുനെയും പൂജയും അത് കാണിച്ചു കൊടുത്ത് പ്രിയയെ കൊണ്ട് എല്ലാ സത്യവും പറയുന്ന എപ്പിസോഡുകളാണ് കേട്ടോ വരാനിരിക്കുന്നത്. രാധമോളുടെ നൂലുകെട്ട് ചടങ്ങിന്റെ അന്നായിരിക്കും പ്രിയക്കുള്ള എല്ലാ കൊട്ടലുകളും ഒന്നിച്ചു കൊടുക്കുന്ന എപ്പിസോഡ് വരുന്നത്.